അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, റമദാൻ മാസത്തിലെ ആദ്യത്തെ പത്താമത്തെ നോമ്പ് നോറ്റാണ് നാം എല്ലാവരും ഇപ്പോഴുള്ളത്. അൽഹംദുലില്ലാ, റമദാൻ മാസത്തിലെ എല്ലാ നോമ്പ് നോൽക്കാനുള്ള ആരോഗ്യം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ഓരോ വീഡിയോയിലും ഓരോ കമൻറ്റിൽ ഒരുപാട് ആൾക്കാർ ദുആ കൊണ്ട് വസിയത്ത് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകം ദുആ ചെയ്യണം, വസിയത്തോടെ പറയുന്നു എന്നൊക്കെ. അവർക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യാറുമുണ്ട്. ആരെയും വിട്ടു പോവാറില്ല. കമൻറ്റിന് ചിലപ്പോൾ മറുപടി കൊടുക്കാൻ കഴിയണമെന്നില്ല. ചിലപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്തത് കൊണ്ടാണ് കേട്ടോ കമൻറ്റിന് മറുപടി കൊടുക്കാത്തത്. എല്ലാവർക്കും വേണ്ടിയിട്ട് തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷവും ഓരോ ഫർദ് നിസ്കാരത്തിൻ്റെ ശേഷവും ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസവും പ്രശ്നവും അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം പെട്ടെന്ന് ഹൈറാക്കി തരട്ടെ. അതുപോലെ തന്നെ ഒരുപാട് മക്കൾ പരീക്ഷ എഴുതി ഇരിക്കുകയാണ്, ഇത്ത ദുആ ചെയ്യണം, എക്സാമാണ്, അങ്ങനെയുള്ളൊക്കെ ഒരുപാട് കമൻറ്റുകൾ എഴുതി അറിയിക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുമുണ്ട്. എല്ലാവരുടെയും ദുആ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോടുമായി ഇന്ന് ഷെയർ ചെയ്യാൻ വന്നത്, ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വലാത്തിനെ കുറിച്ചായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ പറഞ്ഞത് മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്ത് ചൊല്ലാനായിരുന്നു. അത് ഒരുമിച്ച് നമുക്ക് ചൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും നൂറ് നൂറായിട്ട് ഇങ്ങനെ ചൊല്ലി വന്നാൽ മതി എന്നതായിരുന്നു അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, അതേപോലെ ചെയ്തിട്ട് ഒരു ഉമ്മാക്ക് ഫലം കിട്ടിയെന്ന് എന്നെ വിളിച്ച് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വിവരം നിങ്ങളോട് കൂടി അറിയിക്കാനാണ് ഞാനിപ്പോൾ ഇതിൽ വന്ന് പറയുന്നത്. കാരണം നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും കമൻറ്റിലൂടെ ഇങ്ങനെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇത്ത എന്തെങ്കിലും ദിക്റുണ്ടോ, ഓരോ കാര്യങ്ങളുണ്ട് നടക്കാൻ വല്ലാത്ത പ്രയാസത്തിലാണ്, അങ്ങനെയൊക്കെ. അതുപോലെയൊക്കെ ഉള്ളവർ ഈ പറഞ്ഞ രീതിയിൽ ചെയ്തു നോക്കിയാൽ നിങ്ങൾക്കും ഉത്തരം കിട്ടും, ഉറപ്പാണ്. അവർ നാലഞ്ച് ദിവസം ചെയ്തിട്ടേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ ഒരിക്കലും നടക്കില്ല എന്നായിരുന്നു ഞാനത് കരുതിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ മനസ്സിൽ ഈ വീഡിയോ കണ്ട മുതൽ ഞാനത് മനസ്സിൽ വെച്ച് ആത്മാർത്ഥമായിട്ട് തന്നെ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും ഞാൻ ചൊല്ലാൻ തുടങ്ങി. എനിക്ക് നാലഞ്ച് ദിവസമായപ്പോഴേക്കും എൻ്റെ ആ കാര്യം നടന്ന് കിട്ടി. ഞാൻ ഒരുപാട് ഫസ്റ്റിൽ അള്ളാഹുവിനോട് ദുആ ചെയ്തായിരുന്നു, മനസ്സിൽ നേർച്ച വെച്ച് ചൊല്ലണമെന്ന് ഇത്ത പറഞ്ഞതുപോലെ ഞാൻ ചൊല്ലി എൻ്റെ കാര്യം നടന്നു എന്നൊക്കെ. അതുപോലെ തന്നെ നിങ്ങൾക്കും ഒരുപാട് ആഗ്രഹങ്ങളും അതുപോലെ പ്രയാസങ്ങൾ ഒക്കെ ഉള്ളവരായിരിക്കും. നിങ്ങളും അതേപോലെ ഒന്ന് ചെയ്തു നോക്കി. ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും നൂറെണ്ണം വെച്ച് ഇബ്രാഹിമിയ സ്വലാത്ത് അറിയില്ലേ, നിസ്കാരത്തിൽ നമ്മൾ ചൊല്ലുന്ന സ്വലാത്താണല്ലോ, ആ സ്വലാത്ത് ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും, അതായത് സുബൈ നിസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾ നൂറ് തവണ ചൊല്ലുക, പിന്നെ ളുഹുർ നിസ്കാരത്തിൻ്റെ ശേഷം നൂറ്, അങ്ങനെ നിങ്ങൾ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ചൊല്ലിപ്പോന്നാൽ മതി.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ കഴിയില്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ജോലി തിരക്കോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടുമാവില്ല. അതുകൊണ്ടായിരുന്നു ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞത്. ഇത് ഞാൻ ഫസ്റ്റിൽ എനി ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് എൻ്റെ കാര്യം നടന്ന് കിട്ടിയതാണ്. എന്നിട്ടാണ് ഞാൻ നിങ്ങളോടത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ ഈ ഒരു ഉമ്മാക്കും ആ ഒരു കാര്യം, എൻ്റെ നമ്പറൊന്നും അവരെ കയ്യിലില്ലായിരുന്നു. എൻ്റെ വീട്ടിൻ്റെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരാളാണ്. അവർ നമ്പറൊക്കെ ചോദിച്ച് വാങ്ങിയിട്ടാണ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, അത് കേട്ടപ്പോൾ വല്ലാത്ത സന്തോഷമായി. നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഓരോരുത്തർ ചൊല്ലിയിട്ട് അവർക്ക് അവരുടെ കാര്യം നടക്കുക എന്ന് പറയുന്നത് നമ്മളെ നമ്മളെ കൊണ്ട് അതിന് സാധിക്കുക എന്നുള്ളത് നമ്മൾ ഇൽമ പറഞ്ഞു കൊടുത്തിട്ടാണല്ലോ അത് അവർ ചെയ്തു നോക്കിയത്, പ്രത്യേകിച്ച് സലാത്തും. അപ്പം അതിനുള്ള കൂലി നമുക്കും കിട്ടുമല്ലോ. അതുകൊണ്ട് എൻ്റെ വീഡിയോ ഇപ്പോൾ കേൾക്കുന്നവർ ഒരുപാട് പ്രയാസവും പ്രശ്നവും ഉള്ളവരാണ് എൻ്റെ വീഡിയോ കാണുന്നവർ. എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുമുണ്ട്. കാരണം കമൻറ്റ് വായിച്ചിട്ടാണ് അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നത്. അല്ലാതെ നിങ്ങളെ ഈ വീഡിയോ കാണുന്നവരെ എല്ലാവരെയും എനിക്ക് പരിചയമുള്ള ആൾക്കാരല്ല അല്ലേ? പല ഭാഗത്തു നിന്നും വീഡിയോ കാണുന്നവരായിരിക്കും. എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം റാഹത്തിലാക്കി കൊടുക്കട്ടെ, ആമീൻ. അതുകൊണ്ട് നിങ്ങൾ ഇബ്രാഹിമിയ സ്വലാത്ത് മുന്നൂറ്റി പതിമൂന്ന് തവണയാണ് കേട്ടോ ചൊല്ലേണ്ടത്. ഓരോ ദിവസം മുന്നൂറ്റി പതിമൂന്ന് തവണ, അങ്ങനെയായിരുന്നു ഞാൻ പറഞ്ഞത്. ഓരോ ദിവസം മുന്നൂറ്റി പതിമൂന്ന്, അങ്ങനെ മൂന്ന് ദിവസം ചെല്ലാനായിരുന്നു പറഞ്ഞത്. ഈ ഉമ്മാക്ക് നാലഞ്ച് ദിവസമായപ്പോഴേക്കും അത് മൂന്ന് ദിവസമല്ല ചൊല്ലിയത് പറഞ്ഞ് എൻ്റെ അവരുടെ ആഗ്രഹം അവരുടെ ആ മുറാദ് ഹാസിലാവുന്നത് വരെ ചെല്ലുമെന്നായിരുന്നു നേർച്ച വെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അത്രക്കും ആത്മാർത്ഥമായിട്ട് ആ ഉമ്മച്ചി ചൊല്ലിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഫലവും കിട്ടിയത്. ഞാൻ പറഞ്ഞ പറയ പറയലുണ്ട്, നല്ല തഖ്വ വേണം നമ്മളിതൊക്കെ ചൊല്ലുന്ന സമയത്ത്. അതേ ഒരു രൂപത്തിൽ നാം ചൊല്ലുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാത്തിനും ഫലം കിട്ടും. നിങ്ങളും ചൊല്ലി നോക്കി. നീറുന്ന പ്രയാസം കൊണ്ട് നടക്കുന്നവർ, ജോലിയില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, എന്തോ ഒരു ആഗ്രഹം നമുക്ക് നേടണം, എനിക്ക് ആ കാര്യം കിട്ടണ്ടീനി, എൻ്റെ ആ കാര്യം നടക്കണ്ടീനി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ല. അതുപോലെ തന്നെ നമ്മുടെ മക്കൾ എക്സാമുള്ള മക്കൾ എക്സാം പരീക്ഷ എഴുതി നിൽക്കുന്നവരുണ്ട് ഇപ്പോൾ പൊതുപരീക്ഷയൊക്കെ അഞ്ചാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലുമൊക്കെ മദ്രസയിൽ അല്ലേ. അവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തഹജ്ജുദിൻ്റെ ശേഷം യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ ചൊല്ല ആയിരം തവണ ചൊല്ലാനൊക്കെ. അതേപോലെയൊക്കെ ചൊല്ലി നോക്കി. നല്ല ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്കും നിങ്ങൾ വിചാരിക്കാ നമ്മൾ വിചാരിക്കാത്ത ദിവസത്തിനുള്ളിലായിരിക്കും നമുക്കതിന് ഉത്തരം കിട്ടുക. അത് ഉത്തരം കിട്ടും, ഉറപ്പാണ്. അതുപോലെ ഈ ഒരു കാര്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞതാണിത്. ഈ സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത് മുന്നൂറ്റി പതിമൂന്ന് തവണ മൂന്ന് ദിവസമായിട്ട് ഓരോ ദിവസവും മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലുക, നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം നിറവേറാൻ വേണ്ടിയിട്ട്. ഇത് മഗ്‌രിബിൻ്റെ ശേഷമാണ് കേട്ടോ തുടങ്ങേണ്ടത്. ഒരു മഗ്‌രിബിൻ്റെ ശേഷമാണ് ഉമ്മായും തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ നേരത്തെ ഇപ്പോൾ പറഞ്ഞില്ലേ, ഒരു ഉമ്മാക്ക് ഇത് ചൊല്ലിയിട്ട് അനുഭവത്തിലൂടെ അറിഞ്ഞു അവരുടെ ആഗ്രഹം നടന്നു എന്ന് ആ ഉമ്മയും ചൊല്ലിയത് മഗ്‌രിബിൻ്റെ ശേഷം ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം നൂറീച്ച നൂറീച്ചായിരുന്നു ചൊല്ലിയത് എന്ന് പറഞ്ഞത്. മുഴുവനായിട്ട് ഒറ്റയടിക്ക് ചൊല്ലിയിട്ടില്ല, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ചൊല്ലി മുന്നൂറ്റി പതിമൂന്ന് ആക്കി, മഗ്‌രിബാവുമ്പോഴേക്കും മുന്നൂറ്റി പതിമൂന്ന് ആക്കിയിട്ട് ഓരോ ബാങ്കിൻ്റെ തൊട്ട് മുന്നേയുള്ള സമയത്ത് മനസ്സിലെ പ്രയാസം ഈ ഒരു സ്വലാത്തിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്യുക. ഞാൻ പറഞ്ഞത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ വീഡിയോയിൽ കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ ഈ സ്വലാത്ത് മുന്നൂറ്റി പതിമൂന്ന് തവണ ഓരോ ദിവസവും മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലുക. എന്നിട്ട് മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ നമ്മുടെ ആ പ്രയാസം, ഈ സ്വലാത്ത് നമ്മുടെ മനസ്സിലുണ്ടാവണം. ഞാൻ ഇത്ര സ്വലാത്ത് ഇന്ന് ചൊല്ലി, മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്ത് റബ്ബെ ഞാൻ ചൊല്ലി, എൻ്റെ ആ പ്രയാസം തീർക്കണേ അല്ലാ എന്ന് മഗ്‌രിബിൻ്റെ ആ തൊട്ട് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേയുള്ള സമയം, നോമ്പ് തുറക്കുന്നതിൻ്റെ തൊട്ട് മുന്നേയുള്ള സമയത്ത് ഒരുപാട് ഉത്തരം കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് ആ സമയമൊന്നും ആരും പാഴാക്കരുത്. മനസ്സിൽ പ്രയാസവും പ്രശ്നവും നീറി നീറി ഇങ്ങനെ മാനസികമായിട്ട് ടെൻഷൻ അടിക്കാതെ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക. അതുപോലെ ഖുർആൻ ഓതി നോക്കി, വല്ലാത്ത ടെൻഷനും പ്രയാസവും മനസ്സിൽ തലയൊക്കെ പെരുക്കണ പോലെ തോന്നും അല്ലേ? എനിക്കുണ്ടാവാറുണ്ട് അങ്ങനത്തെ ഓരോ അനുഭവങ്ങൾ. തലയൊക്കെ പെരുക്കണ മാതിരി എന്തോ ഒരു പ്രയാസം മനസ്സിലിങ്ങനെ വരുന്ന സമയത്ത് ഒന്ന് വുളു എടുത്തിട്ട് നിങ്ങളൊരു രണ്ട് പേജ് ഖുർആൻ ഓതി നോക്കി, സമാധാനം നിങ്ങൾക്ക് കിട്ടും, ഉറപ്പാണ്. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക, ദിക്ർ ചൊല്ലി നോക്കുക, സലാത്ത് ചൊല്ലി നോക്കുക. എന്നിട്ട് അതിനൊക്കെ ഒരു സമാധാനം അള്ളാഹ് നിങ്ങൾക്ക് കാണിച്ചു തരും, ഉറപ്പാണ്. അതുപോലെ തന്നെ എപ്പോഴും ദിക്ർ കൊണ്ട് എപ്പോഴും നിങ്ങളുടെ നാവിൻ്റെ തുഞ്ചത്ത് ദിക്റും സലാത്തും നിങ്ങൾ അധികരിപ്പിച്ചോളി. പ്രയാസമൊക്കെ എങ്ങോട്ടാ പോകുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ല. അള്ളാഹ് എല്ലാം കാണുന്നവനാണ്. നമ്മൾ ചെല്ലുന്നത് ആരും അറിയണമില്ല, ഒരാളെ കാണിച്ചു ചെല്ലേണ്ട ആവശ്യവുമില്ല. നമ്മൾ മനസ്സിൽ ഏത് സമയത്തും, നമ്മളിപ്പോൾ മുറ്റമൊക്കെ അടിക്കുന്ന സമയത്ത് സലാത്ത് ചൊല്ലിക്കോളി, ദിക്റ് ചൊല്ലിക്കോളി, അള്ള കാണുമെല്ലാം. അള്ള മാത്രം കണ്ടാൽ മതി, അല്ലാതെ വേറെ ഒരാളെ ബോധിപ്പിക്കേണ്ട ആവശ്യം നമുക്കില്ല, ഇല്ലല്ലോ. അത് അവരെ അവരെ ബോധിപ്പിച്ചിട്ട് ഒരു കാര്യവും നമുക്ക് കിട്ടാനും പോകുന്നില്ല. നമ്മൾ ചെയ്യുന്ന അമൽ ആരോടും അറിയിക്കരുത്, ആരും അറിയ അറിയുകയും ചെയ്യരുത്, അള്ള മാത്രം അറിഞ്ഞാൽ മതി. അതുകൊണ്ട് മന ഇന്നലെ മനിയാന്നിട്ട ഒരു വീഡിയോൻ്റെ താഴെ ഒരു ഇത്താത്ത പറഞ്ഞു വിട്ടിട്ടുണ്ട്, മാനസികമായിട്ട് എന്തോ പ്രശ്നമാണ്, ഒന്നും കാര്യമായിട്ട് അവർക്കൊന്നുമില്ല, എന്നാലും മനസ്സിന് എന്തോ വിഷമമെന്ന്. അവരോടൊക്കെ പറയാനുള്ളത് ധാരാളമായിട്ട് ഖുർആൻ ഓതിക്കോളി, ഈ പറയുന്നത് പോലെയുള്ള ഈ സ്വലാത്ത്. അപ്പം ഞാൻ നിങ്ങളോട് പറയാൻ വന്നത്, ഇങ്ങനെ ഓരോ സംസാരത്തിനിടയിൽ ഇങ്ങനെ അതിൻ്റെ ദിശ മാറിപ്പോവുകയാണ് കേട്ടോ, ഓരോ കാര്യം ഇങ്ങനെ പറഞ്ഞ്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞത് മുന്നൂറ്റി പതിമൂന്ന് ഇബ്രാഹിമിയ സ്വലാത്ത് കേട്ടോ. നിങ്ങളുടെ മനസ്സിലെ പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ചെല്ലുക ഓരോ ദിവസം മുന്നൂറ്റി പതിമൂന്ന്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇട്ട് പോയിട്ട് നിങ്ങൾ ഓരോരുത്തർ ചോദിക്കും, ഇത്ത മൂന്ന് ദിവസം കൊണ്ട് മുന്നൂറ്റി പതിമൂന്നാണോ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് മുന്നൂറ്റി പതിമൂന്നാണോ? ഒരു ദിവസം കൊണ്ട് മുന്നൂറ്റി പതിമൂന്ന്, അങ്ങനെ രണ്ട് ദിവസം മുന്നൂറ്റി പതിമൂന്ന്, മൂന്ന് ദിവസവും മുന്നൂറ്റി പതിമൂന്ന്, അങ്ങനെ ഓരോരോ തവണ മുന്നൂറ്റി പതിമൂന്ന് ഓരോ ദിവസം മഗ്‌രിബാവുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ ചൊല്ലി തീർക്കണം. എന്നിട്ട് നിങ്ങൾ ഈ സ്വലാത്ത് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. റബ്ബേ, ഞാൻ ഇത്ര സ്വലാത്ത് ഇന്നും ചൊല്ലി, എൻ്റെ കാര്യം നടക്കാനാണ്, ഈ കാര്യം എനിക്ക് നടത്തി തരണമല്ല പെട്ടെന്ന് തന്നെ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ മേശമേൽ പെട്ടെന്ന് റെഡിയാക്കി വെച്ച് വുളു എടുത്ത് വന്ന് ആ മേശമേൽ തന്നെ ഇരുന്നു കൊണ്ട് മനസ്സിലെ ആഗ്രഹം അള്ളാഹുവിനോട് നമ്മൾ സൗണ്ട് ഉണ്ടാക്കി സം ദുആ ചെയ്യണമെന്നൊന്നുമില്ലല്ലോ. മനസ്സിൽ അള്ളാഹുവിനോട് നിങ്ങൾ നിങ്ങളെ പ്രയാസങ്ങൾ ദുആ ചെയ്യുക. ആ ദുആക്ക് ഉത്തരം ഉറപ്പാണ്. അതുപോലെ ആ സമയം നിങ്ങൾ പാഴാക്കി കളയരുത്. പെട്ടെന്ന് തന്നെ വുളു എടുത്തിട്ട് ബാങ്കിൻ്റെ തൊട്ട് മുന്നേയുള്ള സമയത്ത് നിങ്ങൾ ദുആ ചെയ്ത് കേട്ടോ. ആ ഒരു സമയം ആരും പാഴാക്കരുത്. അതുപോലെ തന്നെ ഞാൻ വേറൊരു വീഡിയോ ഇട്ടതും ഒരുപാട് ആൾക്കാർ ഇപ്പോൾ എൻ്റെ ഈ സൗണ്ട് സംസാരം കേൾക്കുന്നവരും ചെയ്ത് നോക്കിയിട്ട് ഫലം കിട്ടിയവരായിരിക്കാം. ഒരുപാട് ആൾക്കാർക്ക് ഫലം കിട്ടിയതാണ് നാല് യാസീന് ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഒരുമിച്ച് ഒറ്റ ഇരിപ്പിൽ ഇരുന്ന് ഓതാൻ പറഞ്ഞത്. ഒരുപാട് ആൾക്കാർക്ക് അതിന് ഫലം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് എന്നും അതിൻ്റെ കമൻറ്റ് ഓരോരുത്തർ എഴുതി അറിയിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ അവരുടെ കാര്യങ്ങൾ സാധിച്ചു എന്ന്. അപ്പം അതും നിങ്ങൾ ചെയ്ത് നോക്കുക. ഹിളിർ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നാല് യാസീൻ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് നാല് യാസീൻ ഓതുക. നിങ്ങളുടെ മനസ്സിലുള്ള പ്രയാസം, രണ്ട് മൂന്നാല് പ്രയാസം ഒന്നും മനസ്സിൽ വെക്കാതിരിക്കുകയായിരിക്കട്ടെ നല്ലത്. ഏതോ രണ്ട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ എന്തെങ്കിലും പെട്ടെന്നൊരാഗ്രഹം അല്ലെങ്കിൽ പെട്ടെന്നൊരു പ്രയാസം വന്ന് ആ ഒരു കാര്യം രണ്ട് മൂന്ന് കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ നാല് യാസിൻ ഉളുവെടുത്ത് വന്നിട്ട് ഈ ഒരു നാല് യാസിൻ ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഓതുക. നിങ്ങളുടെ കാര്യം പെട്ടെന്ന് തന്നെ സഫലമായി കിട്ടും. ഒറ്റ ദിവസം ഓതിയാൽ മതി. ഒരൊറ്റ ദിവസമാണ് കേട്ടോ പറയുന്നത്. ഒറ്റ ദിവസം കൊണ്ട് നാല് യാസിൻ ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ ഓതുക. തീർച്ചയായിട്ടും ആ യാസീൻ ഓതി നിങ്ങൾ എന്താണോ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്, ഇത് ഓതുന്ന സമയത്ത് എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ളത്, ആ ഒരു കാര്യം അള്ളാഹ് നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. കാരണം എത്രയോ ആൾക്കാർ നിങ്ങൾക്ക് ആ വീഡിയോൻ്റെ താഴെ പോയി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, കുറേ ആൾക്കാർക്ക് ഇതിന് ഫലം കിട്ടിയിട്ടുണ്ട്. എത്രയോ ആൾക്കാർ ഇന്നലെ മെനയാന്നൊക്കെ ആയിട്ട് ഓരോരുത്തർ കമൻറ്റ് ചെയ്ത് വിടുന്നുണ്ട്, ഇത്ത ഞാൻ ഇതുപോലെ ഓതിയിട്ട് എൻ്റെ കാര്യം നടന്നിട്ടോ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട്. അതുപോലെ ആ ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക. നേരത്തെ ഞാൻ പറഞ്ഞ ഇബ്രാഹിമിയ സലാത്ത്, ഇബ്രാഹിമിയ സലാത്ത് എന്തായാലും ഫലം കിട്ടുന്ന സലാത്താണ്, അതെല്ലാവർക്കും അറിയാം, നാം എല്ലാവരും ചൊല്ലുന്നതുമാണ്. അപ്പം ഇത് ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ, അതുപോലെ ഭർത്താക്കന്മാർക്ക് ജോലിയില്ലാത്ത പ്രയാസപ്പെടുന്നവർ ഒരുപാടുണ്ട്, അവരൊക്കെ ഈ ഒരു രൂപത്തിൽ ചെയ്തു നോക്കുക. അതുപോലെ നാല് യാസീൻ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് നിങ്ങൾ ഒന്ന് ഓതി നോക്കി, തീർച്ചയായും ഒരൊറ്റ ദിവസം കൊണ്ട് അതിന് ഫലം കിട്ടും. അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ ഓതണം, ആരോടും സംസാരിക്കാതെ. ഞാൻ ക്ലിയറായിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഓതുന്ന സമയത്ത് വുളു എടുത്ത് നിങ്ങൾ വരിക. വുളു എടുത്ത് വന്നിട്ട് നിങ്ങൾ കിബിലക്ക് മുന്നിട്ടിരിക്കുക.
കിബിലക്ക് മുന്നിട്ട് ഇരുന്നു കൊണ്ട്, നിസ്കാരപ്പായയിൽ തന്നെ ഇരിക്കണമെന്നില്ല കേട്ടോ, കിബിലക്ക് മുന്നിട്ട് വുളു എടുത്ത് വന്നിട്ട് നാല് യാസീൻ ഖിളിർ നബി അലൈഹി സ്വലാമിൻ്റെ പേരിൽ ഞാൻ ഓതുന്നു എന്ന് മനസ്സിൽ നേർച്ച ഉണ്ടാക്കുക. നേർച്ച വെക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുക എന്നാണ് കേട്ടോ അർത്ഥം ഞാൻ വെക്കുന്നത്. ചിലർക്ക് അത് മനസ്സിലാവുന്നുണ്ടാവില്ല. നമ്മുടെ മനസ്സിൽ ഉദ്ദേശമുണ്ടാവുക, ഞാൻ നാല് യാസീൻ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ റബ്ബെ ഞാൻ ഓതുന്നു, എൻ്റെ ഞാൻ ഇന്ന കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ്, അത് നടത്തിത്തരണേ അള്ളാഹ് എന്ന് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്തിട്ട് അങ്ങോട്ട് ഓതിക്കോളി ആത്മാർത്ഥമായിട്ട്. ആര് വന്ന് വിളിച്ചാലും അങ്ങോട്ട് വിളി നിങ്ങൾ കേൾക്കണ്ട, നിങ്ങൾക്ക് ശ്രദ്ധ ഖുർആനിൽ മാത്രം. പിന്നെ വേറൊന്ന്, മൊബൈലിൽ നോക്കി ഓതുകയും വേണ്ട, ഖുർആനിൽ തന്നെ നോക്കി ഓതുക. എന്നാലൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് ഫലം കിട്ടും. റമദാൻ മാസവും കൂടിയാണ്, ഇരട്ടി ഫലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അതുപോലെ ഈ രണ്ട് കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞത്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് ഈ നാല് യാസീൻ ഓതാൻ പറഞ്ഞത് ഒരുപാട് പേർക്ക് ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടിയതാണ്, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഓതി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അനുഭവമുള്ളത്, നിങ്ങൾക്ക് ഫലം കിട്ടിയത് എന്നെയും കൂടി നിങ്ങൾ അറിയിക്കണം. അപ്പം എനിക്കുമൊരു സന്തോഷമാണ്. ഞാൻ കാരണം ഓരോരുത്തർക്ക് ഇൽമു പറഞ്ഞു കൊടുത്തിട്ട് അതിൻ്റെ കൂലി എനിക്കും കിട്ടുമല്ലോ. അതുപോലെ തന്നെ സലാത്തൊക്കെ ചെല്ലാൻ പറയുന്ന പറയുന്നവർ ഒരു സലാത്ത് ചൊല്ലിയാൽ നിങ്ങൾ ചെല്ലുന്ന ആ ഒരു സലാത്തിൻ്റെ കൂലി എനിക്കും കിട്ടും. അതുകൊണ്ട് ഈ രണ്ട് കാര്യമാണ് ഞാൻ ഇന്ന് നമ്മുടെ ഉദ്ദേശം, ആഗ്രഹങ്ങൾ നടക്കാനുള്ള രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. എന്ത് ഉദ്ദേശവും എന്ത് ആഗ്രഹവും ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് നടത്തിയെടുക്കുകയാണ് ഈ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കിയാൽ. അപ്പം ഇനിയും പറഞ്ഞിട്ട് മനസ്സിലാവാത്തവർ ഉണ്ടെങ്കിൽ വീഡിയോ ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. കാരണം ഇതൊക്കെ ഞാൻ പറഞ്ഞു പോയാൽ പിന്നെയും വന്ന് ഓരോരുത്തർ ചോദിക്കും, എത്ര ദിവസമാണ്, ഒരു ദിവസം കൊണ്ടാണോ മുന്നൂറ്റി പതിമൂന്ന് ഇബ്രാഹിം സലാത്ത് ചൊല്ലേണ്ടത്, അല്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ടാണോ, അങ്ങനെയൊക്കെ. ഇബ്രാഹിം സ ഇബ്രാഹിമിയ സലാത്ത് ചൊല്ലേണ്ടത് ഓരോ ദിവസവും മുന്നൂറ്റി പതിമൂന്നെണ്ണം, അങ്ങനെ മൂന്ന് ദിവസം കേട്ടോ. അതുപോലെ ഈ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഞാൻ ഓതാൻ പറഞ്ഞ യാസീന് ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് കിബിലക്ക് മുന്നിട്ട് ആരോടും സംസാരിക്കാതെ ഖുർആനിൽ നോക്കിയിട്ട് നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് ഓതിയിട്ട് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്ത് നിങ്ങളെ കാര്യം പറഞ്ഞ് നേടിയെടുക്കുക. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. റമദാൻ മാസം ഒരു സമയത്തും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നേരം കളയാ കളയാൻ നിൽക്കരുത്. നമ്മൾ ചെയ്യുന്ന ഇബാദത്തൊക്കെ അത് ബാത്തിലാവാൻ പോകുന്ന കാര്യമാണത്. കഴിയുന്നതും വേറെ ആൾക്കാരോട് സംസാരം തന്നെ ഒഴിവാക്കുക, അല്ലെങ്കിൽ നമ്മുടെ നോമ്പ് തന്നെ അത് പോവാ പോയി കിട്ടുന്നൊരു കാര്യമാണത്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം നിങ്ങൾക്ക് നേടിയെടുക്കണം, ഇന്ന കാര്യം എനിക്ക് കിട്ടണം, എൻ്റെ ആ കാര്യം നടക്കണം, എൻ്റെ ഭർത്താവിന് ജോലി ഉണ്ടാവണം, അങ്ങനെയൊക്കെയുള്ള കാര്യം ഉള്ളവർ ഈ രണ്ട് രീതിയിലൊന്ന് ചെയ്തു നോക്കുക. ഒരുപാട് ആൾക്കാർക്ക് ചെയ്തിട്ട് ഫലം കിട്ടിയതാണ്. അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടി നിങ്ങളുടെ മുന്നിൽ വന്ന് ഇനി കേൾക്കാത്തവർ ഉണ്ടെങ്കിൽ കേൾക്കട്ടെ, അത് അവർ ഓതട്ടെ, അവരെ കാര്യവും നടക്കട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ വന്ന് പറയുന്നത്. അപ്പം നിങ്ങളിത് ചെയ്തു നോക്കുക, ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്യുക. അതുപോലെ ഇബ്രാഹിമിയ സലാത്ത് നിങ്ങൾ ചെല്ലുന്ന സമയത്ത് വുളുവോട് കൂടിയിട്ട് ചെയ്യുക, അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഖുർആൻ എടുക്കുന്ന സമയത്ത് നമ്മൾ ഏതായാലും വുളു ഇല്ലാതെ എടുക്കില്ലല്ലോ. പ്രത്യേകിച്ച് പറയാനുള്ളത്, മൊബൈലിൽ നോക്കിയൊന്നും ഓതരുത്, കാണാതെയും ഓതരുത്. എനിക്ക് ഖുർആൻ കാണാൻ പാ കാണാൻ പാഠമാണ്, ശരിക്ക് അക്ഷരം തെറ്റാതെ അറിയാമെന്നൊക്കെ ആയിരിക്കും നിങ്ങൾക്ക്. ശരിക്ക് കാണാപാഠമാണ് ഖുർആൻ യാസീൻ. എന്നാലും നിങ്ങൾ ഖുർആൻ എടുത്ത് തന്നെ ഇത് ഓതണം. അപ്പം ഇനിയും ഞാനിങ്ങനെ പറഞ്ഞാൽ വീഡിയോ ലെങ്ത്തായി പോവും. അപ്പം ഈ രണ്ട് കാര്യം നിങ്ങൾക്ക് ആഗ്രഹം ഒറ്റ ദിവസം കൊണ്ട് സാധിക്കണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് കാര്യവും നിങ്ങൾ ചെയ്തു നോക്കുക. ആരും മറന്നു പോകണ്ട, പാ ഒഴിവാക്കി കളയണ്ട, പാഴാക്കണ്ട. നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും തീർച്ചയാണ്. അതുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ഇനിയും മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ കമൻറ്റിൽ വന്ന് ചോദിച്ചാൽ ഞാൻ റിപ്ലൈ തീർച്ചയായിട്ടും ഇൻഷാ അള്ളാ തരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ എൻ്റെ ഉപ്പാക്കും എൻ്റെ ആങ്ങളെയും ഒക്കെ മരണപ്പെട്ടു പോയവരാണ്. അവർക്കൊക്കെ പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം.